വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805.
തൃശൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പ്രവേശനം നേടുന്ന സ്കൂൾ എന്ന നേട്ടം ഈ വർഷവും ചെറുതുരുത്തി ഗവൺമെന്റ് LP സ്കൂളിന് സ്വന്തം. തുടർച്ചയായി 11-ാം വർഷമാണ് സ്കൂൾ ഈ നേട്ടം കൈവരിക്കുന്നത്. 230 കുട്ടികളാണ് ഈ അധ്യയന വർഷം പുതുതായി എത്തുന്നത്. ഒന്നാം ക്ലാസ്സിൽ 122 കുട്ടികളും LKGയിൽ 96 കുട്ടികളും മറ്റു ക്ലാസുകളിൽ 12 കുട്ടികളും പ്രവേശനം നേടി. ചെറുതുരുത്തി LP സ്കൂളിൽ പഠനത്തോടൊപ്പം കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനുതകുന്ന രീതിയിൽ നിരവധി സംവിധാനങ്ങളാണ് സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്. ഹൈടെക് സ്കൂളുകളോട് കിടപിടിക്കുന്ന രീതിയിലാണ് ഈ സർക്കാർ സ്കൂൾ നിലകൊള്ളുന്നത്. LKG, UKG ക്ലാസുകൾ ഉൾപ്പെടെ ഹൈടെക് സാങ്കേതിക വിദ്യയോടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്ന രീതിയിൽ പ്രത്യേകം ഡിസൈൻ ചെയ്ത ചെയറുകളും ടേബിളുകളുമാണ് വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനാവശ്യമായ സാധനങ്ങൾ കണ്ടറിയുന്നതിന്റെ ചെറിയ മാതൃകകളും ക്ലാസ് റൂമിന്റെ ചുമരുകളിൽ ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നു. കാർട്ടൂൺ ചിത്രങ്ങളും മഴവില്ലും മൃഗങ്ങളുടെയും ആകാശത്തിന്റെയും ശാസ്ത്ര സാങ്കേതിക വിദ്യകളെയും ഈ ചുമരുകളിൽ കാണാം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന്റെ ഭാഗമായി സ്കൂൾ ഹൈടെക്കായി മാറിയതോടെ ജില്ലയ്ക്ക് പുറത്തുനിന്നും ഇവിടേക്ക് കുട്ടികൾ എത്തുന്നുണ്ട്. പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിൽ 5 ക്ലാസ് മുറികളും ഒരു ഹാളും ശൗചാലയ ബ്ലോക്കും ഉണ്ട്. പഞ്ചായത്ത് നിർമ്മിച്ച പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടനം പ്രവേശനോത്സവത്തോടൊപ്പം നടക്കും. 32 അധ്യാപകരും 11 അനധ്യാപകരുമാണ് സ്കൂളിൽ ഉള്ളത്. Right vision news, Cheruthuruthy.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.